യെസ് ഗൈസ്, നമുക്ക് എന്തായാലും ഒരു മാച്ചും കൂടി കളിക്കാം. ഇനി വല്ല കോയിനുള്ളതുണ്ടെങ്കിൽ. യെസ്, നമുക്കൊരു നോമിനേറ്റിംഗ് കോൺട്രാക്റ്റും കിട്ടി. നമുക്കങ്ങനെ ഗൈസ് നമ്മൾ 50 കോയിനും കിട്ടി ഗൈസ്. ഒബ്ജക്റ്റീവ് നമ്മൾ കുറച്ച് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ചാലഞ്ച് കംപ്ലീറ്റ് ചെയ്തു. ഇനി ഇതിൽ കോയിൻ കിട്ടുമോന്ന് നമുക്ക് നോക്കട്ടെ. ഇല്ല ഗൈസ്, ഇപ്പം ഇതിൽ നമുക്ക് കിട്ടണില്ല തൽക്കാലം. ഇപ്പം നമുക്കത് കളിക്കണ്ടെങ്കിൽ ഇതിന്റെ വേറെ വല്ലതിലും കോയിൻ ഉണ്ടോ നോക്കാം ഗൈസ്. നമുക്ക് മാൻ സിറ്റി എടുക്കാം. പ്രീമിയർ ലീഗിന്റെ എന്തോ കളിയാണ്. വേണ്ട ഗൈസ്, നമുക്ക് ലിവർപൂൾ എടുക്കാം. ലിവർപൂളിനെയാണ് ഗൈസ് കൂടുതൽ ഇഷ്ടം. ഇതിൽ കോയിൻ ഉണ്ടോ? ഉണ്ടെന്ന് പറ. യെസ് ഗൈസ്, ഇതിലും കോയിൻ ഉണ്ട് ഗൈസ്. ആൻഡ് നമ്മളിനി ലിവർപൂളായിട്ടാണ് കളിക്കാൻ പോകുന്നത്. നമ്മുടെ അടുത്തൊരു PvP match guys. ഇതിൽ പ്രീമിയർ ലീഗ് പ്ലെയേഴ്സ് ഉണ്ടായാൽ മതി. ഇതൊക്കെ പ്രീമിയർ ലീഗ് കളിക്കുന്ന പ്ലെയേഴ്സാണ് ഗൈസ്. അപ്പോൾ എന്തായാലും ഒന്നുകൂടി ഒന്ന് ഓട്ടോ പിക്ക് ചെയ്യാം ഗൈസ്. ബൈ ഇവൻ്റ് എന്നാക്കുമ്പോൾ ഇത് തന്നെയാണ് നമ്മുടെ ടീം. അപ്പോൾ നമുക്ക് എന്തായാലും ഗൈസ് ഈ ടീം വെച്ച് കളിക്കാം. Let's go guys. കഴിഞ്ഞ കളിമാതിരി ജയിക്കാൻ പറ്റണം എന്ന് തന്നെയാണ് എൻ്റെ ഒരു ആഗ്രഹം. പക്ഷേ I don't think it will be easy guys. കഴിഞ്ഞ കളി നമുക്കൊരു ന്യൂബ് പ്ലെയറിനെയാണ് കിട്ടിയത് ഗൈസ്. എൻ്റെ എതിർ ടീമും ലിവർപൂളാണ്. പക്ഷേ ഗൈസ് എന്നെക്കാൾ സ്ട്രെങ്ത് കൂടിയ ടീമാണ്. ആൻഡ് ചെക്കനെ കണ്ടാൽ തന്നെ എനിക്കറിയാം ഗൈസ്, ഒരു പ്രോയാണ്. മെസ്സിയുടെ പ്രൊഫൈൽ പിക്ചറൊക്കെയാണ്. ഓ ഗൈസ്, അപ്പുറത്തെ ടീം നോക്ക്. I don't think this will be easy. ഇത്ര വലിയ സംഭവം ഒന്നല്ല, പക്ഷേ ഗൈസ് എനിക്ക് എൻ്റെ ലെവൽ വെച്ച് നോക്കുമ്പോൾ ഇത് വലിയ സംഭവം തന്നെയാണ് ഗൈസ്. ടാക്ടിക്സ് ഒക്കെ മാറ്റുന്നുണ്ട് ചെക്കൻ. നമുക്ക് എന്തെങ്കിലുമൊക്കെ കാണിക്കാം ഗൈസ്, ചെക്കൻ പേടിക്കണ്ട. ഡാർവിൻ ന്യൂനസിനെ നമുക്ക് ഇറക്കിടാം. സെക്കൻഡ് സ്ട്രൈക്കർ അല്ല, സെൻറ്റർ ഫോർവേഡ് തന്നെ. രണ്ട് സെൻറ്റർ മിഡ്സ് മതി guys. Guys let's play guys. നമ്മുടെ അടുത്ത മാച്ചും തുടങ്ങിയിട്ടുണ്ട്, Liverpool versus Liverpool. And guys അവരാണ് ഹോം കിറ്റൊക്കെ ഇട്ട് കിക്ക് ഓഫ് ചെയ്തതാണ്. നമുക്ക് ബാക്കിലേക്ക് കളിക്കാം ഗൈസ്, കാരണം ഇത് അത്യാവശ്യം നല്ല ടീമാണ്. ഓനോ ഗൈസ്, മണ്ടത്തര കാണിക്കണം ഞാൻ ഗൈസ്. ട്രെൻഡ് എന്തായാലും പോയിട്ടുണ്ട്. നമ്മളെന്തായാലും അറ്റാക്ക് ചെയ്യുന്നുണ്ട്. ക്രിസ്ത്യൻ റൊമേറോ ആണ് ഗൈസ് അവരുടെ ഡിഫൻസ്. ആൻഡ് ന്യൂനസിനൊന്നും ഒന്നും ചെയ്യാൻ പറ്റണില്ല ഗൈസ്. പൊസഷൻ ഗെയിമാണ് നമ്മുടെ പ്ലേ സ്റ്റൈലെങ്കിൽ ഞാനൊരു കൗണ്ടർ രീതിക്കാണ് ഗൈസ് കളിക്കാൻ ഉദ്ദേശിക്കണേ. ക്വിക്ക് കൗണ്ടർ എത്രത്തോളം വർക്കാവുന്നൊന്നും എനിക്കറിയില്ല ഗൈസ്. വെർബ്രഗനാണ് ഗൈസ് നമ്മുടെ കീപ്പർ. ആൻഡ് ഗൈസ് ഒരു മിസ് പാസ് KDBക്ക് കിട്ടിയപ്പോൾ. ഓ ഗൈസ്, മെക്കാലിസ്റ്റർ എങ്കടയ്ക്ക് പോണേ. ഓ ഗൈസ് കഴിഞ്ഞു. യെസ് ഗൈസ്, നമ്മളങ്ങനെ കൺസീഡ് ചെയ്തേക്കാണ് ഗൈസ്. ഫൈനലി ഡാർവിൻ ന്യൂനസ് തന്നെയാണ് അവർക്ക് വേണ്ടി അടിച്ചത്. പറഞ്ഞിട്ട് കാര്യമില്ല guys, they are just better. ഓ അവിടെ റോബർട്ട്സൺ ആണ്. പേടിക്കേണ്ട ഗൈസ്, ഇത് നമുക്ക് ഡിഫെൻഡ് ചെയ്യാൻ പറ്റും. Yes guys, Van Dijk, Van Dijk. ഇത് ക്ലിയർ ചെയ്ത് കളയാം ഗൈസ് നമുക്ക്. പിന്നെ ബാക്കിൽ വെച്ച് കളിക്കുമ്പോഴാണ് പണി വരുന്നത്.
ഓ ഗൈസ്, മണ്ടത്തരം കാണിക്കല്ലേ വാൻഡൈക്ക്. ട്രെൻഡിനൊന്നും എടുക്കാൻ പറ്റണില്ല ഗൈസ്. അപ്പോഴേക്ക് KDB എടുത്തു. ട്രെൻഡ് എടുക്കറാ. യെസ്, അവർക്കൊരു ത്രോ ആക്കി കൊടുത്തു. യെസ് ഗൈസ്, നമ്മളവിടെ കർട്ടിസ് ജോൺസിനെ വെച്ചിട്ടുണ്ടായി. ആൻഡ് ട്രെൻഡ് ഇപ്പോൾ ഫിൽ ഫോഡന് നല്ലൊരു ത്രൂ ബോൾ കൊടുത്തു. പക്ഷേ ഗൈസ്, അവിടെ ഇപ്പോൾ ആരാ? റൊമേറോയാ. ചെക്കനൊന്നും ചെയ്യാൻ പറ്റണില്ല ഗൈസ്. അപ്പോഴേക്ക് അവർ ഡിഫെൻഡ് ചെയ്യാണ്. ആൻഡ് കീപ്പർ മണ്ടത്തരം കാണിക്കല്ലേ ഗൈസ്. അവരുടെ റോബർട്ട്സൺ അവിടെ ഇല്ല. ആൻഡ് പക്ഷേ ഗൈസ്, അവിടെ റൊമേറോ ഉണ്ട് ഇപ്പോഴും. ഡിഫൻഡർ ഔട്ട് ഓഫ് പൊസിഷൻ ആയപ്പോൾ അറ്റാക്ക് ചെയ്യാൻ നോക്കിയതാണ് guys. Darwin Nunez manages to break through and നല്ലൊരു ഷോട്ട് ഗൈസ്. ഊ ക്രോസ് ബാർമ തട്ടി guys. No guys, it was a chance. നല്ലൊരു ചാൻസ് ആയിരുന്നു ഗൈസ്. സ്റ്റണ്ണിങ് ആയിരുന്നു എന്ന് തോന്നുന്നുണ്ട് അത്. ക്രോസ് ബാർമ തട്ടി ഉള്ളിലേക്ക് കയറാണ്ട് അവിടെ തന്നെ ഇരുന്നു ഗൈസ്. ഡാർവിൻ ന്യൂനസ് നമ്മൾ വിചാരിച്ച മാതിരിയല്ല ഗൈസ്. കർട്ടിസ് ജോൺസിന് പറ്റണില്ലേ guys. Oh Nunez, oh Nunez and അടി നോക്ക് ഗൈസ്, വോളി ഫിനിഷ്. നമ്മളെന്തായാലും തോറ്റു, പക്ഷേ നമുക്കൊരു ഗോൾ അടിക്കണം ഗൈസ്. ബാക്ക് പൊട്ടാണ്ട് കളിച്ചാൽ മതി ഗൈസ്, ഒരു പേടിയും വേണ്ട. യെസ് ഗൈസ്, നമ്മുടെ കയ്യിലുണ്ട് ന്യൂനസ്, നമ്മുടെ കയ്യിലുണ്ട് ട്രെൻഡ് ഗൈസ്. അവരുടെ കയ്യിൽ റൊമേറോ ഉണ്ട്, നമ്മുടെ കയ്യിലില്ല ഗൈസ്. ഇപ്പോൾ ഹാഫ് ടൈം ആവും, അപ്പോൾ നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യണ്ട, അങ്ങോട്ട് അടിച്ചു കൊടുക്കാം. യെസ് ഗൈസ്, സെക്കൻഡ് ഹാഫിൽ നമുക്കൊരു കം ബാക്ക് ചെയ്യാൻ പറ്റുമോ നോക്കാം ഗൈസ്. ഞാൻ ആദ്യം തന്നെ ഈ കർട്ടിസ് ജോൺസനെ എടുത്ത് പുറത്താക്കണം ഗൈസ്. ന്യൂനസ് അവിടെ തന്നെ കളിക്കട്ടെ. ന്യൂനസിനെ എനിക്ക് ഇഷ്ടമായി ഗൈസ്, സെറ്റ് കളി. നമുക്ക് ആരെ ഇറക്കണം ഗൈസ്? നമുക്ക് ഗ്രാവൻബർഗിനെ ഇറക്കണോ അതോ സ്ലോ ബോയ്സ് ലൈൻ ഇറക്കണോ? സ്ലോ ബോയ്സ് ലൈൻ ഇറക്കാം ഗൈസ്. അവന്റെ പേര് അങ്ങനെയാണ് പറയാമെന്ന് എനിക്കറിയില്ല. എല്ലാവരും അവനെ ഇറക്കാം. വിങ് ബാക്സിനെ മാറ്റാനൊന്നും ആരും ഇല്ല. നമുക്ക് മെക്കാലിസ്റ്ററിനെ മാറ്റാം ഗൈസ്. ഫോഡനൊന്നും ഒന്നും ചെയ്യണില്ലേ, പക്ഷെ അവിടെ നമുക്ക് പ്രത്യേകിച്ച് ആരും കയറ്റാൻ പറ്റില്ല, വേറെ ആരും ഇല്ല ഗൈസ്. ഇപ്പൊ നമ്മുടെ ആയിരിക്കും ഇറക്കല്ലേ, നമുക്ക് എന്തായാലും നോക്കാം. അവരുടെ ഫോർമേഷൻ അനുസരിച്ച് നമുക്ക് വിങ് പ്ലേ ആണ് നല്ലത്, പക്ഷെ അതിന് പറ്റിയ വിങ്ങേഴ്സ് ഇല്ല ഗൈസ്. സണ്ണുണ്ട്. ഈ ഹാഫിൽ നമുക്ക് സണ്ണിനെ വെച്ച് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നോക്കാം ഗൈസ്. ന്യൂനസ് മാത്രമാണ് നല്ലോണം കളിക്കണുള്ളതിൽ. ന്യൂനസും വാൻഡേക്കും ഗൈസ് ഈ കളിയിൽ. അവർക്ക് ട്രെൻഡാണ് ഗൈസ് അവിടെ ഉള്ളത്. ഓനോനോനോ, മണ്ടത്തരം മണ്ടത്തരം ഗൈസ്. ഇപ്പം അവർ അടുത്ത ഗോള്. ഓ ഭാഗ്യം ബാർമോ ഉണ്ട്. നമ്മൾ ബാക്കിലിട്ട് കളിപ്പിച്ചിട്ടാണ് ഈ പ്രശ്നം ഗൈസ്. ഇപ്പം അവരുടെ സണ്ണ് കടന്നു, സണ്ണ് കടന്നു ആൻഡ് സണ്ണ് അടിച്ചു guys.
The attendance for this match was 71,550.
ഓ, മോസാലുണ്ട് ഗൈസ് അവിടെ. നമ്മുടെ കളി കളിച്ചാൽ മതി ഗൈസ്, പേടിക്കാനൊന്നുമില്ല. ഓനോ മിസ് പാസ്സാണ് പ്രശ്നം. അവർ കളിച്ചടിക്കുകയാണെങ്കിൽ അടിച്ചോട്ടെ, പക്ഷെ നമ്മൾ അങ്ങോട്ട് ഉണ്ടാക്കി കൊടുക്കുകയാണ് guys chance. Guys, Gravenberch good turn, നല്ല പാസ്. സണ്ണ് അവിടെ ഓടുന്നുണ്ട് ഗൈസ്. കമോൺ റോബർട്ട്സൺ, നല്ലൊരു ക്രോസ് വെച്ച് കൊടുക്ക്, നല്ലൊരു cross and Nunez. No guys, അവരുടെ കീപ്പർ അടിച്ചിട്ടു. വെർബ്രഗിന് കൊടുത്ത് ക്ലിയർ ചെയ്യാം. ലോങ് കിക്ക് എടുത്തിട്ടുണ്ട് ഗൈസ് നമ്മുടെ കീപ്പർ. ഗൈസ്, ഫിൽ ഫോഡനൊന്നും വയ്യ ഗൈസ്, ഹെഡറൊന്നും വിൻ ചെയ്യാൻ പറ്റണില്ല. നല്ല പാസ് ഗൈസ്, പക്ഷെ ഞാനവിടെ നമ്മുടെ ഡിഫൻഡറിനെ കറക്റ്റായിട്ട് പൊസിഷൻ ചെയ്തുകൊണ്ട് നമ്മളത് എന്തായാലും ബ്ലോക്ക് ചെയ്തു. എഗെയിൻ ന്യൂനസ് ഒരു ക്രോസ് കൊടുക്കില്ല ഗൈസ്. ഓ ഗൈസ്, ഹാവേർട്സിന്റെ നല്ലൊരു ഹെഡറായിരുന്നു. ഞാൻ എന്തിട്ട് കാണിക്കണം ഗൈസ്, ഞാൻ സൈഡിലേക്കാണ് വെച്ചത്, പക്ഷെ അത് കീപ്പർ നേരെ ഇട്ട് കൊടുത്തു. ഓ, ചെക്കൻ തന്നെ സേവ് ചെയ്ത് തന്നു എന്തായാലും. പക്ഷെ എനിക്ക് ഒരു ഗോളെങ്കിലും അടിക്കണം guys. Man to man mark ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ആൻഡ് ഓക്കെ വെർബ്രഗർ, വേഗം കളിക്ക്, വേഗം കളിക്ക്, വേഗം കളിക്കറാ. ആളെന്റെ വിൻ ചെയ്യട്ടാ. ഷേ ഗൈസ്, ടൈം കഴിഞ്ഞു. ആൻഡ് നമ്മൾ നമ്മുടെ റിയൽ ലെവൽ എന്താണെന്ന് മനസ്സിലാക്കിയേക്കാണ് ഗൈസ്. നമ്മൾ 3-0 ജയിച്ചു, 3-0 തന്നെ തോറ്റു ഗൈസ്. ഞാനിങ്ങി എന്തായാലും ഓഫ് ക്യാമറയിലിരുന്ന് അത്യാവശ്യം മാച്ചസ് ഒക്കെ കളിച്ച് സെറ്റ് ആവട്ടെ ഗൈസ്. മാക്സിമം കോയിനൊക്കെ കളക്ട് ഗൈസ്. ഇപ്പം നമ്മൾ എന്തായാലും ഒരു 50 കോയിൻ എന്തായാലും കളിച്ചുണ്ടാക്കിയിട്ടുണ്ട്, 140 ആയിട്ടുണ്ട് ഗൈസ്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. എന്തൊക്കെ eFootball കണ്ടൻസാണ് നിങ്ങൾക്ക് കാണാൻ ആഗ്രഹം എന്ന് കമൻറ്റ് ചെയ്യുക. Bye guys.